ഹലോ, ഇന്നൊരു spicy mushroom ആയാലോ? അതിനായി ഇരുന്നൂറ് ഗ്രാം മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നാലാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണത്, വലിയ പീസായിട്ട്. ഇപ്പോൾ ഇത് മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സബോള. ഇത് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് നൈസായി കട്ട് ചെയ്യാൻ പറയുന്നത്. ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായി ചൂടായ പാനിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഓണിയൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ പോലെ ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുക. ഒരു വലിയ കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, രണ്ട് കരയാമ്പ്, ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മഷ്റൂം ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം, ഒരു രണ്ട് മിനിറ്റ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കർഡ്, ഒരു ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകത്തിൻ്റെ പൊടി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇത് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കണം. വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അതേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മഷ്റൂമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. അടിപൊളി സ്പൈസി മഷ്റൂമാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് പ്ലീസ്. Thank you.